മനുഷ്യൻ ജിന്നെ സഹായിക്കണേ പറഞ്ഞാൽ വിധി എന്ത് വെച്ചാൽ ഷിർക്ക് തന്നെ പറയാനുള്ളത്, ഷിർക്ക് തന്നെ, സംശയമൊന്നുമില്ല. അത് തന്നെ zakariya swalahiയും പറഞ്ഞത്. പിന്നെ എന്തുകൊണ്ട് വിവാദമായി? zakariya swalahi ഒരാൾ വിളിച്ചു ചോദിച്ചു, ഇങ്ങനെ പുഴയിൽ മുങ്ങുന്നൊരു മനുഷ്യൻ ജിന്നെ സഹായിക്കണേ വിളിച്ച വിധി എന്താണ്? അതിന് തുടക്കം അതാണ്. അദ്ദേഹത്തെ ഒരാൾ ഫോൺ ചെയ്ത് ചോദിച്ചു. അപ്പൊ അദ്ദേഹം പറഞ്ഞു ഷിർക്ക് തന്നെയാണ്. ഇവൻ വീണ്ടും വീണ്ടും തിരിച്ചും മറിച്ചും ചോദിച്ചു. അപ്പോഴൊക്കെ അദ്ദേഹം ഷിർക്ക് ഷിർക്ക് ഇത് പറഞ്ഞു. കാരണം അത് പ്രാർത്ഥനയായിട്ടേ വരുള്ളൂ, കൽബിൽ തഅല്ലുഖ് ഉണ്ടാവും, റജാ ഉണ്ടാവും എന്നൊക്കെ പറഞ്ഞു. അപ്പൊ ഇയാൾ ചോദിച്ചു, ആ റജാ ഒന്നും ഇല്ലെങ്കിൽ, ആ തഅല്ലുഖൊന്നും ഇല്ലെങ്കിൽ, ആ വക ഒരു വിശ്വാസവും ഇല്ലെങ്കിൽ, ഒരു പ്രാർത്ഥനയുമല്ലെങ്കിൽ, അതൊന്നുമില്ല, ഒരു കേവലം വിളിയാണെങ്കിലോ? അപ്പൊ അദ്ദേഹം ഒരു പ്രാർത്ഥന ഇല്ലെങ്കിൽ ശിർക്ക് വരൂലല്ലോ. അത് പിന്നീട് അദ്ദേഹം ഒരു പ്രസംഗത്തിൽ പറഞ്ഞു. ഒരു പ്രസംഗത്തിൽ അദ്ദേഹം ഈ ശിർക്കും ശിർക്കലത്തും വേർതിരിക്കുന്നിടത്ത് അദ്ദേഹം ഈ ഒരു ഉദാഹരണം പിന്നെ പറഞ്ഞു. അത് എടുത്തിട്ടാണ് ഇത് ആ പുഴയെ മുങ്ങുമ്പോൾ ജിന്നോട് വിളിക്കാന്ന് പറഞ്ഞു എന്നാക്കി മാറ്റിയത്.
പിന്നെ അഭൗതിക സൃഷ്ടികളല്ലേ, അഭൗതിക സൃഷ്ടികളോട് സഹായം ചോദ്യം ശിർക്കല്ലേ എന്നാ നമ്മൾ പണ്ടേ പറഞ്ഞിട്ടുള്ളത്. ഈ അഭൗതികം, അദൃശ്യം, കാര്യകാരണ ബന്ധത്തിന് അതീതം, ഇതൊക്കെ ഒരേ അർത്ഥത്തിലാണ്. അതൊന്നും കണ്ണ് കാണാത്തതെന്നുള്ള അർത്ഥത്തിലല്ല. ഇപ്പോ ഇവിടെ ഉദാഹരണം പറഞ്ഞു, ഉമർ മൗലവിയുടെ തൗഹീദാണ് ഞങ്ങൾ സ്വീകരിച്ചിരിക്കുന്നത്. എന്താണ്? പുഴയിൽ വീഴുന്ന സന്ദർഭത്തിൽ കരക്കുള്ള ജോസഫേ എന്ന് വിളിച്ചാൽ അത് ശിർക്കല്ല. കാരണം ജോസഫ് വരുന്നതും നീന്തി വന്ന് രക്ഷപ്പെടുന്നതും നമ്മൾ കാണുന്ന മാർഗത്തിലാണ്. മൊയ്തീൻ ശൈഖേ എന്ന് വിളിച്ചാൽ ശിർക്കാണ്, കാരണം അത് കാണാത്ത മാർഗത്തിലാണ്. ഈ അദൃശ്യം എന്നതിന് കണ്ണ് കാണാത്താണ് അർത്ഥം അല്ല. അത് മാത്രമല്ല അതിനർത്ഥം, കാര്യകാരണ ബന്ധങ്ങൾക്ക് അതീതമായി സഹായിക്കുക എന്നാണ്. മനസ്സിലായില്ലേ? ജോസഫ് സഹായിക്കുന്നത് മനുഷ്യൻ അള്ളാഹു കൊടുത്തിട്ടുള്ള കഴിവിന്റെ അടിസ്ഥാനത്തിൽ. അതുകൊണ്ടാണ് ജോസഫിനോട് നമ്മൾ ചോദിക്കുന്നതും. മൊയ്തീൻ ശേഖിനോട് ചോദിച്ചാൽ മൊയ്തീൻ ശേഖ് മരിച്ച ആളാണ്, അയാൾക്ക് അങ്ങനെ കഴിവില്ല, ഇല്ലാത്ത കഴിവാ ചോദിക്കുന്നത്. അങ്ങനെ ചോദിക്കുമ്പോ നമ്മളെ മനസ്സിൽ അഭൗതിക വിശ്വാസം വരും, അക്സാഗായത്തിൽ ഖുദൂഅ് വരും. കരക്ക് നിൽക്കുന്ന ജോസഫിനോട് ചോദിച്ചാൽ അക്സാഗായത്തിൽ ഖുദൂഅ് വത്തദല്ലുൽ വരൂല. അവിടെ ഒരു ജിന്നുണ്ടെങ്കിലോ, ജിന്നുണ്ടെങ്കിൽ മനസ്സിലാവില്ല എന്നിപ്പോ നമ്മൾ തന്നെ പറഞ്ഞു. ഇനി ഒരാൾ അങ്ങനെ അവിടെ ഒരു ജിന്നുണ്ടെങ്കിൽ എന്നെ കരക്കേറ്റി രക്ഷിക്കട്ടെ എന്ന് വിചാരിച്ചാൽ അത് പാടില്ലാത്ത ഹറാമായ വിളിയാണത്, ശിർക്കിലേക്ക് പോകുന്ന വിളിയാണ്. പക്ഷെ ആ വിളി കൊണ്ടാൽ ഇസ്ലാമിന്ന് പുറത്തു പോകൂല എന്ന് മാത്രമേ ഉള്ളൂ. അയാളൊരു ഹറാമ് ചെയ്തു, വസീലയിലെ ശിർക്ക് ചെയ്തു എന്ന് മാത്രമേ ഉള്ളൂ. അത് കാരണം എന്താ? ഇവിടെ എന്റെ ഒച്ച കേൾക്കുന്ന ഇപ്പരിധിയിലുണ്ട് എന്നാണ് അയാളെ മനസ്സിലുള്ളത്. അപ്പോ മനസ്സിൽ അഖ്സാഗായത്തിൽ ഖുദൂഅ് വത്തദല്ലുൽ വരുന്നില്ല.
അതുപോലെ തന്നെ puzhayil veenal ജിന്നിനെ വിളിക്കാമെന്ന് zakariya swalahi പറഞ്ഞിരിക്കുന്നു. അങ്ങനെയാണ് ഇപ്പൊ പുതിയ ക്ലിപ്പ്. ഇപ്പൊ ഇന്ന് തന്നെ ഒരാൾ വിളിച്ചു, ഞാൻ മംഗലാപുരത്തുനിന്നാ വിളിക്കണത്, ഇന്നലെ നിങ്ങളൊരു ക്ലിപ്പ് ഇവിടെ ഇട്ട് കേൾപ്പിച്ചല്ലോ, പുഴയിൽ വീണ് ഒഴുകിപ്പോണ സന്ദർഭത്തിൽ ജിന്നെ കാക്കണേ എന്ന് പറയാമെന്ന് നിങ്ങൾ പറഞ്ഞതായിട്ടാണല്ലോ ആ ക്ലിപ്പിൽ തെറ്റിദ്ധരിപ്പിക്കുന്നത്.
വാസ്തവത്തിൽ എന്താ സംഗതി അറിയോ? പുഴയിൽ വീണ ഒരാള് കരയിൽ നിൽക്കുന്ന ജോസഫിനെ വിളിക്കുകയാണെങ്കിൽ, abdurahman salafi ഉദാഹരണം പറഞ്ഞതാണ്. എന്താ പറഞ്ഞത്? അങ്ങനെ വിളിക്കുകയാണെങ്കിൽ അതിലെന്തില്ല? ശിർക്കില്ല. കാരണം എന്താ? ജോസഫ് വരുന്നതും നീന്തി രക്ഷപ്പെടുത്തുന്നതുമൊക്കെ കാണുന്ന മാർഗത്തിലൂടെയാണ്. അതേ സമയത്ത് അവിടെ ഒരു ജിന്നിനെ വിളിച്ചാൽ അത് ശിർക്കാകും. ഏതുപോലെ മൊയ്തീൻ ശേഖിനെ വിളിച്ചാൽ ശിർക്കാകും എന്ന് പറഞ്ഞതുപോലെ. അപ്പൊ അങ്ങനെ മൊത്തത്തിൽ പറയാൻ പാടില്ല. അവിടെ ജിന്നിനെ വിളിക്കുന്ന ഒരാള് വിളിക്കാൻ പാടില്ല, ഹറാമാണ്, ശിർക്കിലേക്കുള്ള വസീലയാണ്. പക്ഷെ ഒരാൾ വിചാരിക്കാണ് ഈ ഇവിടെ എവിടെയെങ്കിലും ഒരു ജിന്നുണ്ടാവാം എന്ന നിലക്ക് വിളിച്ചാൽ അയാൾ ചെയ്യുന്നത് പച്ച ഹറാമായ കാര്യമാണ്, റസൂൽ സാഹിബത്തും പഠിപ്പിച്ചിട്ടില്ലാത്ത കാര്യം. പക്ഷെ അയാൾ ശിർക്ക് ചെയ്തു, ഇസ്ലാമെന്ന് പുറത്തുപോയി എന്ന് പറയാൻ പാടില്ല എന്ന് ഞാൻ പറഞ്ഞു. അപ്പൊ
puzhayil veenal ജിന്നുകളെ വിളിച്ചത് നേരത്തെ വിചിന്തനത്തിൽ എഴുതിയത് കണ്ടില്ലേ? എന്താ സംഭവം എന്നറിയോ? ഇയാളെ പ്രസംഗമൊക്കെ കേട്ടിട്ട് ആളുകൾ കുസൃതി ചോദ്യങ്ങൾ ചോദിക്കാൻ തുടങ്ങി. ശബ്ദം കേട്ടാ ചോദിക്ക, സാന്നിധ്യം ഉറപ്പിച്ചാ ചോദിക്ക, ഒരു തെറ്റുമില്ല, അല്ല അഭിപ്രായ വ്യത്യാസമല്ല, കുറ്റല്ല ഒക്കെ. അപ്പൊ ഒരാൾ ഇങ്ങനെ ഓരോ സാങ്കല്പിക, ഇപ്പൊ ഇവരെ യോഗത്തിലൊക്കെ സാങ്കല്പിക ചോദ്യങ്ങളാണല്ലോ. സാങ്കല്പിക ചോദ്യങ്ങൾ ചോദിക്കണേ നമ്മൾ പണ്ടേ കളിയാക്കിയതാ. കയ്യിൻ്റെ ഉള്ളിനടിയിൽ രോമം വന്ന് മുളച്ചാൽ ഒന്നുണ്ടാക്കുമ്പോൾ തടവണോ കഴുകണോ, ആദ്യം മുളച്ചിട്ട് വേണ്ടേ? അപ്പൊ അതുപോലത്തെ ചോദ്യങ്ങളാ anas moulavi അനീഫ് മൗലവിയൊക്കെ ചോദിക്കുന്നത്. അതുപോലെ ചോദിക്കാണ്, ഒരാൾ പുഴയിൽ വീണ്, പുഴയിൽ വീഴുന്ന സമയത്ത് അയാള് കരയിൽ ആരും കാണുന്നില്ല. അപ്പൊ അയാൾ എന്ത് ചെയ്തു? ആ puzhakkara യിൽ എന്റെ ഒച്ച കേൾക്കുന്ന പരിധിയിൽ സാന്നിധ്യം ഉറപ്പിച്ചത് ഇയാൾ പറഞ്ഞല്ലോ, ഒരു ജിന്നുണ്ട് എന്ന് വിചാരിച്ചിട്ട് ജിന്നെ എന്നെ രക്ഷപ്പെടുത്താമോ എന്ന് ചോദിച്ചാൽ അത് ശിർക്കാണോ എന്ന് ചോദിച്ചു. അങ്ങനെ പാടില്ലല്ലോ, അങ്ങനെ ചെയ്യാൻ പാടില്ല, അങ്ങനെ puzhakkara യിൽ ജിന്നുണ്ടെന്ന് റസൂൽ പറഞ്ഞിട്ടില്ലല്ലോ, അത് ഹറാമാണ്, ചെയ്യാൻ ചോദിക്കാൻ പാടില്ലാത്തതാണ്, അത് ശിർക്കിലേക്കുള്ള വസീലയാണ്. ആ ഇയാൾ വിടുന്നില്ല, പിന്നെയും ചോദിക്കുക, ഞാൻ ചോദിച്ചത് ശിർക്കാണോ അല്ലേ എന്നാണ്. ഞാൻ പറഞ്ഞല്ലോ നിങ്ങളോട് ഹറാമാണ്, പാടില്ല, ശിർക്കിലേക്കുള്ള വസീല ചോദിക്കാൻ നബി പഠിപ്പിച്ചിട്ടില്ല, അങ്ങനെ puzhakkara യിൽ ഒരു ജിന്നുമില്ല, അങ്ങനെ ശബ്ദം കേൾക്കുന്നത് ജിന്നുണ്ട് വിചാരിച്ച് വിളിക്കാനും പാടില്ല, റസൂൽ പഠിപ്പിച്ചിട്ടില്ല. ഉസ്താദ് ഞാൻ ചോദിച്ചത് ശിർക്കാണോ അല്ലേ എന്നാണ്. പിന്നെയും ചോദിച്ചു, ശിർക്കാണ് എന്ന് പറഞ്ഞിട്ട് അയാൾ ഇസ്ലാമെന്ന് പുറത്തു പോണ ശിർക്ക് ഇതൊന്നും പറയാൻ പറ്റൂല, കാരണം അയാൾ praarthana അല്ലല്ലോ അയാളെ മനസ്സിൽ എന്ന്. അവിടെ കട്ട് ചെയ്തു. കണ്ടോ കണ്ടോ, പുഴയിൽ വീണാൽ വിളിച്ച ശിർക്കല്ല. എന്താ വിചിന്തനം?
puzhayil veenal സമീപത്ത് ആളില്ലെങ്കിൽ ജിന്നായ എന്ന സമയത്തിൽ ഭാവനകളിലും സങ്കല്പങ്ങളിലും കെട്ടിയുയർത്തുന്ന വിജ്ഞാന തൽപരതയില്ലാത്ത ചോദ്യങ്ങൾക്ക് പ്രബോധന വേദി ഉത്തരം പറയാതിരിക്കുന്നതിനേക്കാൾ ആ പ്രവണതയെ അവഗണിക്കുന്നല്ലേ കൂടുതൽ ഉത്തമമായത്. നമ്മൾ മറുപടി പറഞ്ഞില്ലെങ്കിൽ അതായിരിക്കും, കണ്ടോ ഉത്തരല്ല എന്നായിരിക്കും. പിന്നെ അത് ശിർക്കാണെന്ന് പറഞ്ഞാലോ, എന്റെ ശബ്ദം കേൾക്കുന്ന പരിധിയിലുള്ള ഒരു ജിന്ന് ഇവിടെ ഉണ്ടെങ്കിൽ ആ ജിന്നെന്റെ കൈ പിടിക്കട്ടെ എന്നേ ഞാൻ ഉദ്ദേശിച്ചിട്ടുള്ളൂ, എന്റെ മനസ്സിൽ പ്രാർത്ഥനയില്ല. ഒരു ഉദാഹരണം വരെ, നിങ്ങളും ഒരു ജിന്നും കൂടി മീൻ പിടിക്കുക, ചൂണ്ടലിടുക, നിങ്ങളെ ജിന്ന് സുഹൃത്ത് അങ്ങനെ വർത്താനം പറഞ്ഞ് ഞെക്കിടക്ക് ഒരു മീൻ കൊത്തി വലിച്ചു, നിങ്ങളെ കിൾപ്പിളും വീണു, എടാ ഒന്ന് പിടിക്കടാ ജിന്നേന്ന് പറഞ്ഞു. അത് ശിർക്ക?
അത് ശിർക്ക? അതുപോലത്തെ ഒരു സംഗതിയാണ് ആ പറഞ്ഞത്. അത് ശിർക്കാന്ന് ആരെങ്കിലും പറയോ? ഇത്രയുള്ളൂ അതില്. ആ സങ്കല്പമാണല്ലോ, പൊതു സങ്കല്പല്ലേ. അപ്പൊ അതാണ് അവിടെ അത് ശിർക്കാന്ന് പറഞ്ഞ അടുത്ത ചോദ്യം വരും, അപ്പൊ പിന്നെ യാ ഇബാദത്തും ശിർക്കാണ്ടേ? അപ്പൊ ഇവിടുത്തെ ജിന്നിനോട് തൊട്ടടുത്ത് ശബ്ദം കേൾക്കുന്ന അതിന്റെ പരിധിപ്പെട്ട കൈ പിടിക്കല അതിന്റെ കൈപ്പെട്ടതല്ലേ? അത് ചോദിച്ചാൽ ശിർക്കല്ലെങ്കിൽ വിജനപ്രദേശം ശിർക്കാകണ്ടേ? ആ അപ്പൊ അതും ശിർക്കാണ്. അപ്പൊ ഇമാം അഹമ്മദ് ശരി, ഇമാം ഹുസൈൻ ശിർക്കല്ലേ? അപ്പൊ നിങ്ങൾ 2012 നിങ്ങളും ശിർക്കില്ല അറിയിപ്പിക്കാൻ അതൊക്കെ അത് മനസ്സിലാക്കിയിട്ട് വാല് പൊന്തിക്കുമ്പോ നമുക്ക് മനസ്സിലാകുമല്ലോ. അതുകൊണ്ടാണ് അതിന്റെ ഹുക്കുമ ഞാൻ അങ്ങനെ പറഞ്ഞത്. യഥാർത്ഥത്തിൽ പുഴയിൽ വീണ് ഒഴുകിപ്പോകുന്ന മരിക്കാനായാൾ ഇതൊന്നും ഞാൻ പറഞ്ഞല്ല, ഇതൊക്കെ ഇവര് ഉണ്ടാക്കുന്നതാണ്.
മനുഷ്യൻ ജിന്നെ സഹായിക്കണേ പറഞ്ഞാൽ വിധി എന്ത് വെച്ചാൽ ഷിർക്ക് തന്നെ പറയാനുള്ളത്. ഷിർക്ക് തന്നെ, സംശയമൊന്നുമില്ല. അത് തന്നെ zakariya swalahiയും പറഞ്ഞത്. പിന്നെ എന്തുകൊണ്ട് വിവാദമായി? zakariya swalahi ഒരാൾ വിളിച്ചു ചോദിച്ചു, ഇങ്ങനെ പുഴയിൽ മുങ്ങുന്നൊരു മനുഷ്യൻ ജിന്നെ സഹായിക്കണേ വിളിച്ച വിധി എന്താണ്? അതിന് തുടക്കം അതാണ്. അദ്ദേഹത്തെ ഒരാൾ ഫോൺ ചെയ്ത് ചോദിച്ചു. അപ്പൊ അദ്ദേഹം പറഞ്ഞു അത് ഷിർക്ക് തന്നെയാണ്. ഇവൻ വീണ്ടും വീണ്ടും തിരിച്ചും മറിച്ചും ചോദിച്ചു. അപ്പോഴൊക്കെ അദ്ദേഹം ഷിർക്ക് ഷിർക്ക് ഇത് പറഞ്ഞു. കാരണം അത് പ്രാർത്ഥനയായിട്ടേ വരുള്ളൂ, കൽബിൽ തഅല്ലുഖ് ഉണ്ടാവും, റജാ ഉണ്ടാവും എന്നൊക്കെ പറഞ്ഞു. അപ്പൊ ഇയാൾ ചോദിച്ചു, ആ റജാ ഒന്നും ഇല്ലെങ്കിൽ, ആ തഅല്ലുഖൊന്നും ഇല്ലെങ്കിൽ, ആ വക ഒരു വിശ്വാസവുമില്ലെങ്കിൽ, ഒരു പ്രാർത്ഥനയുമല്ലെങ്കിൽ, അതൊന്നുമില്ല, ഒരു കേവലം വിളിയാണെങ്കിലോ? അപ്പൊ അദ്ദേഹം അത് പ്രാർത്ഥന ഇല്ലെങ്കിൽ ശിർക്ക് വരൂലല്ലോ. അത് പിന്നീട് അദ്ദേഹം ഒരു പ്രസംഗത്തിൽ പറഞ്ഞു. ഒരു പ്രസംഗത്തിൽ അദ്ദേഹം ഈ ശിർക്കും ശിർക്കലത്തും വേർതിരിക്കുന്നിടത്ത് അദ്ദേഹം ഈ ഒരു ഉദാഹരണം പിന്നെ പറഞ്ഞു. അത് എടുത്തിട്ടാണ് ഇത് ആ പുഴയെ മുങ്ങുമ്പോൾ ജിന്നോട് വിളിക്കാന്ന് പറഞ്ഞു എന്നാക്കി മാറ്റിയത്.